എള്ള് ബർഫി യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസും എങ്ങനെ തയ്യാറാക്കുന്നു എന്നുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ, നിങ്ങളും തയ്യാറാക്കൂ. ഹലോ, ഹായ്, എല്ലാവർക്കും ശുഭദിനം. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യണ എല്ലാവരോടും സ്നേഹത്തോടെ നന്ദിയുണ്ട്. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഇത് എള്ള്. എള്ള് നന്നായി കഴുകി വെള്ളത്തിലിട്ട് കഴുകി വൃത്തിയാക്കി അരിച്ച് കഴുകി വെള്ളം വറ്റിച്ചതാണ്. ഇനി നമ്മളിതിനെ നന്നായിട്ട് വറുത്തെടുക്കണം. നമ്മളിത് കാ കാണുമ്പോൾ നിസ്സാരക്കാരനെ വിചാരിക്കും എള്ള്, പക്ഷേ ഭയങ്കര മനുഷ്യ ശരീരത്തിൽ ആവശ്യമായ ഒരു ഐറ്റം തന്നെയാണ് എള്ള്. നമ്മൾ ഡെയിലി ഓരോ ചെറിയ ചെറിയ ഒരു പീസ്, ഇപ്പോൾ ബർഫി ആയാലും വേണ്ടില്ല, എള്ളും കൊണ്ട് എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് ഡെയിലി ഓരോ പീസ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ മെഡിസിൻ കഴിക്കുന്ന അതിൻ്റെ അതേ ഫലം കുറച്ച് നമുക്ക് കിട്ടും. ഇനി ഞാനിത് ഡെയിലി കഴിക്കണം പറഞ്ഞിട്ട് ഒരു ലിമിറ്റില്ലാണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സാധനവും ഒരു ലിമിറ്റില്ലാണ്ട് കഴിക്കാൻ പാടില്ല. എല്ലാറ്റിനും വേണം ലിമിറ്റ്. നമ്മൾ കുറേയൊക്കെ നമ്മുടെ എത്ര ഏജായാലും അസുഖങ്ങളില്ലാണ്ട് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കാരണം നമ്മൾ മനുഷ്യന്മാർക്ക് ബുദ്ധിയുള്ളവരാണ്. അപ്പോൾ വേണ്ടതും വേണ്ടാത്തതും എന്നാൽ എല്ലാ സാധനങ്ങളും എല്ലാ ഐറ്റംസും നല്ലതാണെന്ന് നമ്മൾ പറയില്ല. എല്ലാ സാധനങ്ങൾക്കും ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. ഇനി നമ്മുടെ ശരീരത്തിലുള്ള അസുഖങ്ങൾ എല്ലാറ്റിൻ്റെ ഒരു സിം ചെറിയ ചെറിയൊരു ഐറ്റം, ഒരു ചെറിയൊരു പേഴ്സൻറ്റേജ് നമ്മുടെ ശരീരത്തിൽ എല്ലാ അസുഖങ്ങളുടെയും ഉണ്ട്. അത് നമ്മൾ ലിമിറ്റില്ലാണ്ട് എന്തെങ്കിലും യൂസ് ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും നമ്മുടെ ശരീരത്തിനുള്ള ഓരോ അസുഖങ്ങളുടെ പുരോഗമനങ്ങൾ. അതുകൊണ്ട് നമ്മൾ എന്ത് സാധനങ്ങളും എന്ത് ഐറ്റം ഏതാണ് നല്ലത് ഏതല്ല നന്നല്ലാത്തതെന്ന് അറിഞ്ഞ്, നല്ലതാണെന്ന് വിചാരിച്ചിട്ട് ഒത്തിരി കഴിക്കാനും പാടില്ല, നന്നല്ല എന്ന് വിചാരിച്ചിട്ട് ഒട്ടും കഴിക്കാതിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് എല്ലാവരുടെയും ജീനുകളും നമ്മുടെ ശരീരത്തിലുണ്ട്. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഓരോരോ ഐറ്റംസ് കഴിച്ചാൽ ഓരോ അസുഖങ്ങളുണ്ടാവും, ഓരോരോ ഐറ്റംസ് കഴിച്ചാൽ ഓരോരോ അസുഖങ്ങളുണ്ടാവില്ല. നമുക്ക് ഉണ്ടാവേണ്ടത് അസുഖങ്ങൾ ഉണ്ടായിരിക്കും. കാരണം നമ്മുടെ എല്ലാറ്റിൻ്റെയും എല്ലാ അസുഖങ്ങളുടെയും ചെറിയതായ ഒരു അംശം നമ്മുടെ ശരീരത്തിലുണ്ട്. അതിനെ നമ്മുടെ ജീവിതരീതി അനുസരിച്ചിട്ട് അതിനെ മുകളിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇന്നത് കഴിച്ചാൽ നന്നല്ല, ഇന്നത് കഴിച്ചാൽ നന്നാണ്. ഇനി അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിവൃത്തിയില്ല, ചില ഐറ്റംസ് നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. ഇനി എന്തായാലും എള്ള് നമ്മുടെ ശരീരത്തിന് കുറേ നമ്മുടെ ശരീരത്തിലുള്ള ഓരോരോ അസുഖങ്ങൾ ഈ ബ്ലഡിൻ്റെ സർക്കുലേഷൻ ശരിയായിട്ടില്ലെങ്കിൽ നമുക്കുണ്ടാവും. ഒത്തിരി നല്ലതാണ് ലേഡീസിന് ഈ എള്ള്.
അവർക്ക് ഈ പീരീഡ് സമയത്ത് വയറുവേദന ഉള്ളപ്പോൾ ഒരു പീസ് കഴിക്കണത് നല്ലതാണ്. ഇനി ചിലവർക്ക് പീരീഡ്സ് കറക്റ്റ് അല്ലെങ്കിൽ എള്ളിനെ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. പിന്നെ ഈ വെരിക്കോസ് വെയിൻ, നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ ഇടയിൽ കട്ടയ്ക്ക് പിടിച്ചു നിർത്തുന്ന ആണ് ഈ വെരിക്കോസ് വെയിൻ. അതിനെ നമുക്ക് ഫ്ലോ കറക്റ്റാക്കാൻ വേണ്ടിയിട്ടും ഉപയോഗിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിത രീതിയിലെ ഒരു പീസ് അല്ലെങ്കിൽ ഒരു ലേശം എള്ളിൻ്റെ അംശം ചെയ്യുന്ന ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമുക്ക് ചിലത് ഈ ബ്ലഡിൻ്റെ ഈ ബി പി കൂടുതലുള്ളവർക്ക്, ബ്ലഡിൻ്റെ സർക്കുലേഷൻ കൂടുതലുള്ളവർക്ക് ഇതിനെ ഞാൻ ഉപയോഗിക്കണമെന്ന് പറയില്ല. അങ്ങനെയുള്ളവർ അതിനെ ലിമിറ്റ് ചെയ്യണം. ഇനി എങ്ങനെ തയ്യാറാക്കുന്നു എന്ന് കാണിക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബർഫി, ഇല്ലെങ്കിൽ ഒരു നമ്മൾ പറയില്ലേ എള്ളു, അങ്ങനെ ഞാൻ ഉണ്ടയായിട്ടല്ല, നമുക്ക് ഉണ്ട കുറേ ക്വാണ്ടിറ്റി കൂടും. അതിനൊക്കെ നല്ല നമ്മൾ നല്ല പരന്നനെ ഒരു ബർഫിയാക്കി എടുക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ പീസസേ കഴിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എള്ള് വൃത്തിയിൽ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ശർക്കര വലിയ കട്ടേനെ കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ അതിനെ ലേശം ഭംഗിക്കും ടേസ്റ്റിനും വേണ്ടിയിട്ട് കുറച്ച് പൊട്ടുകടല ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളിനി ഈ കറുത്ത എള്ള് കണ്ടിട്ട് നമ്മൾ ഇതാവേണ്ട, കറുത്തതും വെളുത്തതും നല്ലതാണ്. ഇത് ഞാനൊരു ഈ ബർഫിയുടെ ഇടയിലൊരു വെള്ള കണ്ടോട്ടെ വെച്ചിട്ട് കുറേശ്ശം വെളുത്തെള്ള് ഉപയോഗിക്കുന്നതാണ്. എങ്ങനെ തയ്യാറാക്കും? ഒരു സ്പൂൺ നെയ്യേ വേണ്ടു, അധികമൊന്നും വേണ്ട, ഒറ്റ സ്പൂണേ വേണ്ടു. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. ആദ്യം നമുക്ക് ഇതിനെ ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ ആദ്യം ഇത് കുറച്ച് ഈർപ്പുണ്ട്, ഇതിപ്പോൾ നന്നായി കഴുകി വെള്ളം ഊറ്റിയിട്ടേ ഉള്ളൂ, ഉണക്കിയിട്ടില്ല. അതുകൊണ്ട് ആണെങ്കിലും ഇല്ലെങ്കിലും ഇതിനെ നമ്മൾ കല്ലില്ല കല്ലില്ലാത്ത കിട്ടുന്ന ഫെസിലിറ്റിയൊക്കെ ഇപ്പം ഉണ്ട്. അങ്ങനത്തെ കിട്ടുമ്പോൾ നേരെ നമുക്ക് വറുക്കാം. പിന്നെ എൻ്റെ വീഡിയോനെ സപ്പോർട്ട് ചെയ്യണ, അഭിപ്രായങ്ങൾ പറയണ ആളുകളോട്, എൻ്റെ ഗൈസിനോട് പ്രത്യേക സ്നേഹത്തോടെ നന്ദിയുണ്ട്. അവർ പറയുന്നുണ്ട് ലൈവിൽ വരൂ ലൈവിൽ വരൂന്ന്. ഞാൻ അത്ര വലിയ ഫെസിലിറ്റികളൊന്നും നമ്മുടെ കിച്ചണിൽ സെറ്റ് ചെയ്തിട്ടില്ല. ഞാനൊരു സ്റ്റാൻഡിൽ വെച്ചിട്ട് വീഡിയോ മാത്രം ഇപ്പോൾ ക്ലിയറായിട്ട് എടുക്കും. അതിനുള്ള ഫെസിലിറ്റി നമ്മുടെ കിച്ചണിലായിട്ടുള്ളൂ. പിന്നെ ഞാൻ നമുക്ക് ഇത് ഏത് കാലത്താണോ ഇതിന്നൊക്കെ ഇൻകം വരാൻ തുടങ്ങണം ആ സമയത്ത് അതിനെയൊക്കെ ഞാൻ പുരോഗമിപ്പിക്കും. ഇനി ഇതിനെ നമുക്കത് എള്ളിനെ വറുക്കാം. നന്നായി ചൂടായി ഒരു നന്നായി ചൂടായി പൊരിഞ്ഞ വരുന്ന സമയത്ത് നമുക്കിത് മാറ്റണം. ഏകദേശം വറവ് ശരിയാവുന്ന സമയത്ത് അതിലേക്ക് എള്ള്, വെളുത്തെള്ള്, പൊട്ടുകടലയും ചേർക്കാം. ഈ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ചേർക്കുന്നത്. നിർബന്ധമില്ല, വെറും എള്ള എള്ളുച്ച, കറുത്ത എള്ള എള്ളുച്ച അതുകൊണ്ട് ചെയ്യാം. ഇനി വെളുത്ത എള്ള എള്ളുച്ച അതുകൊണ്ടും ചെയ്യാം.
നമ്മൾ അരിച്ചു കഴുകണ എന്തിനാ വെച്ചാൽ ഇതിലെ ഒരു പൊടി പൊടിയുള്ള കരിങ്ക ഈ കൈ മണലുമാരുള്ള കല്ലുകളായിരിക്കും. അത് നമ്മൾ കടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ പണി ഒരുങ്ങും. അതുകൊണ്ടാണ് അരിച്ചു കഴുകി ചെയ്യണമെന്ന് പറയണത്. ചിലവരെ അരിച്ചു കഴുകാണ്ട് ഇടുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയണത് അരിച്ചു കഴുകണത് എന്തിനാണെന്ന് വെച്ചാൽ അതിലെ പൊടി പൊടിയായിട്ടുള്ള മണലുമാതിരിയുള്ള കല്ലുകളാണ് ഇതിൽ ഉണ്ടാവുക. അത് നമ്മുടെ പല്ലിനെ നശിപ്പിക്കും. അതുകൊണ്ടാണ് അതിനെ അരിച്ചു കഴുകി നമ്മൾ ഉപയോഗിക്കാൻ പറയണം. കണ്ടോ, പൊട്ടാൻ തുടങ്ങി. ഈ സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യണം. ഇനിയൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്കിതിൽ തന്നെ ശർക്കര പാവ് കാച്ചാം. എന്നിട്ട് നമുക്കിതിനെ അരിച്ചെടുക്കണം. അതുകൊണ്ട് ഇത് ഞാൻ പ്രാവശ്യം വലിയ ശർക്കരേനെ പൊടിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇനി പൊടി വല്ലതും ഉണ്ടോ എന്നറിയില്ല. അതുകൊണ്ട് ഞാൻ അതിനെ അരിക്കുന്നുണ്ട്. ഇനി നല്ല ശർക്കര ഉണ്ടെങ്കിൽ അതിന് പൊടി പൊടിക്കേണ്ട, കല്ലൊന്നും ഉണ്ടാവില്ല എന്നുള്ള ഉഷ ധൈര്യമുള്ളവർ അതിനെ അരിച്ചെടുക്കണമെന്നില്ല. ഇനി ആദ്യം അടുപ്പ് കത്തിക്കാം. ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പികളാണ്. എന്നാൽ ടേസ്റ്റുമാണ്, ഹെൽത്തിയുമാണ്. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങളും തയ്യാറാക്കണം. വളരെ ഈസിയാണ്. നമ്മുടെ വീട്ടിലിപ്പോൾ ഇത് ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല, എല്ലാവർക്കും ഇഷ്ടമാവും. എള്ളുണ്ട, കടലുണ്ട, പൊട്ടുകടലയും കൊണ്ട് എല്ലാം കൊണ്ടുണ്ടാക്കാം. അതിലിത് ആദ്യം ശർക്കര അലിയിക്കാൻ വേണ്ടി ഇടാം. കുറച്ച് വെള്ളം ഒഴിക്കും. ഇത് കാ ഗ്ലാസ് വെള്ളം. ഇനി നൂൽ പരുവത്തിൽ ഇതിനെ അലിയിച്ചെടുക്കണം. ശർക്കര അലിഞ്ഞതിന് ശേഷം നൂൽ പരുവാകുമ്പോൾ നമ്മുടെ ശർക്കര പാവ് റെഡിയായി. ഇതലിഞ്ഞിട്ട് ശർക്കര പാവായതിനു ശേഷം ഒന്ന് അലിഞ്ഞതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം പാവാക്കാം. ശർക്കര ഏകദേശം അലിഞ്ഞതിന് ശേഷം നമുക്ക് അരിച്ചെടുക്കണം.
അപ്പോൾ നമുക്ക് സമാധാനമായി. കാരണം എള്ള് നന്നായിട്ട് കഴുകി തല്ലി കളഞ്ഞതാണ്. ഇപ്പോൾ ഇതിലത്തെ നമ്മൾ ഊറ്റിയെടുത്തോണ്ട് നമുക്ക് നമ്മൾ കഴിക്കുന്ന സമയത്ത് യാതൊരു പ്രശ്നവുമില്ല, ധൈര്യത്തിൽ കഴിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ പണി ഒരുങ്ങും. പല്ലിൽ എവിടെയെങ്കിലും ഒരു കടി കടിച്ചിട്ടുണ്ടെങ്കിൽ ആ നമ്മുടെ എള്ള് തിന്നുന്ന എള്ളുണ്ട തിന്നണേൻ്റെ ടേസ്റ്റായിട്ട് പോയി കിട്ടും. ഇനി അത് നൂല് പരുവാകുമ്പോൾ നമുക്ക് എള്ളിടാം. ഇതിപ്പോൾ നൂൽ പരുവായി. ആ സമയത്ത് നമുക്ക് ഒരു ലേശം നെയ്യ് ചേർക്കാം. ഇനി ഇത് വേണമെങ്കിൽ ഒരു ലേശം വെള്ളത്തിലിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ കട്ടയായി കിട്ടും, ഉരുട്ടാൻ പറ്റും നമുക്ക്. ആ പരുവാണ് കറക്റ്റ്. വെള്ളത്തിൽ എരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ആയിട്ടില്ല. ഇത് നമ്മൾ കുറച്ച് വെള്ളത്തിൽ ഉരുട്ടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ബലമുള്ള മാതിരിയായി വരും. ആ സമയത്ത് ഉരുട്ടി എടുക്കാൻ പറ്റുന്ന മാതിരി വരും. അപ്പോൾ നമ്മുടെ പാവ് കറക്റ്റായി. ഒരു ലേശം വെള്ളത്തിൽ ഉരുട്ടിച്ച് നോക്കാം. ഇതുണ്ട്, ഉരുട്ടി ഉരുട്ടി എടുക്കാൻ സൗകര്യത്തിന് നമുക്ക് ആയി കിട്ടുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഇത് ബലം വയ്ക്കും. ഈ സമയത്ത് നമുക്ക് എള്ളിടാം.
ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഒന്നും കൂടി ഓണാക്കി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ഈ സമയം നമ്മൾ നമ്മൾ ഏതിലാണോ സെറ്റ് ചെയ്യണത് അതിലൊരു ലേശം നെയ്യോ എണ്ണ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെക്കണം. ഓഫ് ചെയ്ത ഗ്യാസ്. ഇനി നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യാം. ഇതേമാതിരി പ്ലേറ്റിലാണ് സെറ്റ് ചെയ്തത്. ഇനി ചതുരമുള്ള പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിലേക്ക് സെറ്റ് ചെയ്യാം. അതേ വട്ടത്തിലുള്ളതിലാണ് സെറ്റ് ചെയ്യണം. ഇനി ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യുന്ന രൂപത്തിൽ ജസ്റ്റ് ഒന്ന് പകുതി ആറുന്ന സമയത്ത് നമുക്ക് ഒരു കത്തി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ഇട്ട് വയ്ക്കാം. പകുതി ആറാവട്ടെ. ഒന്ന് ആറണ സമയത്ത് ഇതേമാതിരി ഒരു കത്തിയും കൊണ്ട് ഓരോ വരയിട്ട് വയ്ക്കാം. എള്ള് മാത്രമേ ഉള്ളെങ്കിലും എള്ളും ശർക്കരയും ഉണ്ടെങ്കിൽ നമുക്ക് തയ്യാറാക്കാം. വളരെ ഹെൽത്തി ആയിട്ട് ഡെയിലി ചെറിയ ചെറിയ ഓരോ പീസുകൾ കഴിച്ചാൽ ശരീരത്തിന് വളരെ നല്ലതാണ്. നിങ്ങൾ എൻ്റെ ഓരോ വീഡിയോസും കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നവരോട് നല്ല സ്നേഹത്തോടുള്ള സന്തോഷമുണ്ട്. ഇനിയും ഇതേമാതിരിയുള്ള സപ്പോർട്ടിങ് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.